ഹായ് ഗായ്സ്, ഒന്ന് പുറത്തൊക്കെ പോയിട്ട് വരാമെന്ന് വിചാരിച്ച് ഞങ്ങൾ മൂന്നും കൂടെ രാവിലെ ഇറങ്ങി നേരെ എത്തിയത് ട്രിവാൻഡ്രത്തെ സൂയിലോട്ടായിരുന്നു. അവിടെ എത്തിയപ്പോഴത്തേക്കുണ്ടല്ലോ ഒരു കല്യാണത്തിനുള്ള ആളുകളും സദ്യ കഴിക്കാൻ പോകുന്നത്ര തിരക്കുണ്ടായിരുന്നു ഗേറ്റിനകത്തുനിന്ന് അകത്തോട്ട് കടക്കാൻ വേണ്ടി. കടന്നതും അങ്ങോട്ട് മഴയും തുടങ്ങി. അങ്ങനെ കുടയൊക്കെ പിടിച്ചു നിന്നാണ് നമ്മൾ ആദ്യത്തെ കുരങ്ങനെയൊക്കെ കണ്ടത്. കുറച്ച് അപ്പുറത്തോട്ട് പോയപ്പോഴത്തേക്കും ഫോട്ടോയ്ക്ക് പോസ് ചെയ്യുന്നൊരു മൂങ്ങയും കണ്ടു. അത് കഴിഞ്ഞ് ഞങ്ങൾ നേരെ പോയപ്പോഴത്തേക്കും എന്താ തലേ ദിവസത്തെ മഴയത്തും കാറ്റത്തും ഒടിഞ്ഞു കിടക്കുന്ന ഒരു മരമാണ് കണ്ടത്. പിന്നെ വെള്ളത്തിൽ അങ്ങ് നീന്തി തുടിക്കുന്ന
കൊക്കിനെയൊക്കെ കണ്ടിങ്ങനെ നടക്കുമായിരുന്നു. അപ്പോഴത്തേക്ക് മഴ തോന്നും. നല്ല അടിപൊളി ക്ലൈമറ്റ് ആയിരുന്നു. മഴയുമില്ല വെയിലുമില്ല അങ്ങനെ. അപ്പോഴാണ് നമ്മൾ ഈ ഹിപ്പു ചേട്ടന്മാരെ കണ്ടത്. നല്ല മന്ദം മന്ദമായിട്ട് നടന്ന് കുളിക്കാൻ വേണ്ടിയിട്ട് നീരാടാൻ വേണ്ടിയിട്ട് ഇറങ്ങുമായിരുന്നു. നല്ല രസമുണ്ടായിരുന്നു. പതിയെ പതിയെ മണപ്പിച്ച് മണപ്പിച്ച് ഇങ്ങനെ പയ്യെ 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 ചെന്നതോ വെള്ളത്തിൽ മുങ്ങിക്കിടന്നു. പിന്നെ മഴ പെയ്ത് പെരപ്പുറത്ത് ചോർച്ച ഉണ്ടോ എന്ന് നോക്കാൻ വേണ്ടി പോയ ഒരു ആമസോൺ പുലിയോ കടുവയോ എന്തോ ആണ്. പിന്നെ ഫുള്ളി ആറ്റിറ്റ്യൂഡ് ഇട്ട് കിടക്കുന്ന ഒരു സിംഹത്തിനെയും കണ്ടിട്ട്, സിംഹം ഇങ്ങനെ നടക്കുന്നുണ്ടായിരുന്നു. സിംഹത്തിൻ്റെ കൂട്ടി പെട്ടുപോയൊരു കൊക്കിനെയും കാക്കിനെയും സിംഹത്തിൻ്റെ മടയിലാണോ ചെന്ന് പെട്ടതെന്ന രീതിയിൽ കൊത്തിപ്പറക്കി നിൽക്കുന്ന ഒരു കാക്കയും കൊക്കിനെയൊക്കെ കണ്ടിട്ട് നേരെ നമ്മളൊരു ഐസ്ക്രീം, മഴയൊക്കെ അല്ലേ, ഒരു ഐസ്ക്രീമൊക്കെ കുടിച്ചിട്ട് നോക്കിയപ്പോഴാണ് ഒരു പൂച്ചയെ കണ്ടത്. പാവം പൂച്ചയ്ക്ക് മാത്രം കൂടുമില്ല വീടുമില്ല ഒന്നുമില്ലാതെ ഇങ്ങനെ മഴയത്തിരിക്കുന്നു. എന്നിട്ട് നമ്മൾ നേരെ ചെന്ന് ഇലയൊക്കെ ഇട്ട് അച്ചാറൊക്കെ വെച്ച് നല്ല അടിപൊളി chicken biriyani ഒക്കെ കഴിച്ചും കൊണ്ട് നമ്മൾ നേരെ ഒരു movie കാണാൻ വേണ്ടിയിട്ടാണ് പോയത്. അവിടെ ചെന്ന് അവളുടെ പ്രധാന ഹോബി ഇതാ ഇതേപോലെയൊക്കെ ഉള്ള സാധനങ്ങളൊക്കെ വാങ്ങിച്ച് തിന്നണമെന്നായിരുന്നു. അങ്ങനെ ഞങ്ങൾ കണ്ട സിനിമയാണ് narivetta. അങ്ങനെ അതെല്ലാം കണ്ടും കൊണ്ട് നമ്മൾ നേരെ വീട്ടിലോട്ട് തിരിച്ചു വന്നാൽ പിന്നെ അത്രയുള്ളൂ ഗൈസ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കണ്ട. ടാറ്റാ.